ഈ അഖിൽ മാരാർ സംവിധായകനാണ്, ബിഗ് ബോസ് താരമാണ്. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ എപ്പോഴും യുവാക്കളെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ശ്രദ്ധിക്കാൻ കേരളക്കര എല്ലാ കാലത്തും ചെവിയും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം പുതുതായി വരുന്നത് എമ്പുരാനുമായി ബന്ധപ്പെട്ടാണ്, മുരളി ഗോപിക്കെതിരെ വിമർശനവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം രംഗത്ത് വരുന്നത്. ഇതിനു മുൻപ് നാം കണ്ടതാണ് വയനാട് ദുരന്ത സമയത്ത് പിണറായി വിജയന്റെ ദുരിതാശ്വാസ ഫണ്ടുമായി ബന്ധപ്പെട്ടും അദ്ദേഹം വലിയ വിമർശനങ്ങളെല്ലാം ഉന്നയിച്ചിട്ടുണ്ട്. അത് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ കാരണം അദ്ദേഹം പറയുന്നത് കേൾക്കാൻ ഇവിടെ ആളുണ്ട്, അദ്ദേഹം പറയുന്നതിൽ വ്യക്തതയുണ്ട്, അതിലൊരു നിലപാടുണ്ട്. ആ നിലപാടല്ലേ നാം ഈ മുരളി ഗോപിയുമായി ബന്ധപ്പെട്ട എമ്പുരാനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കാണുന്നത്.
അഖിൽ മാരാർ പറഞ്ഞത് വികലതയുടെ വിഡ്ഢിത്തരങ്ങൾ മുരളി ഗോപിയുടെ എഴുത്തിനെ പറ്റി പറഞ്ഞതാണ്. ശരിക്കും നട്ടെല്ലെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അദ്ദേഹം കൃത്യമായി അത് പരാമർശിച്ചു, വികലതയുടെ വിഡ്ഢിത്തരങ്ങൾ എന്നുള്ളത്. കാരണം നട്ടെല്ല് എന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ ശ്രീജിത്തിനെ പറ്റിയും എനിക്ക് ആരെ പറ്റി എന്ത് തോന്നിയാസം എഴുതാം, എന്തും എഴുതാം, എന്തും വിഷ്വലൈസ് ചെയ്യാം. പക്ഷെ അത് മറ്റൊരു ജനം ഏറ്റെടുക്കുമ്പോൾ, നല്ല രീതിയിൽ ഏറ്റെടുക്കുമ്പോഴാണ് നല്ലൊരു എഴുത്തുകാരൻ സൃഷ്ടിക്കപ്പെടുന്നത്, നല്ലൊരു സിനിമ സൃഷ്ടിക്കപ്പെടുന്നത്. അതിൽ വികലത അല്ലെങ്കിൽ അതിലൊരു കാപഡ്യം അല്ലെങ്കിൽ അതിലൊരു കള്ളത്തരവും ഈ പറഞ്ഞുള്ള വിമർശനങ്ങളും വിവാദങ്ങളും വരുമ്പോൾ അത് നല്ലൊരു സൃഷ്ടിയാവില്ല. ഒരു കലാസൃഷ്ടി എന്ന് പറയുന്നത് എത്രയോ പേര് നമുക്കറിയാം, MT Vasudevan, ONV Kurup, എത്രയോ പേര് എന്തെല്ലാം, മാധവിക്കുട്ടി, എത്രയോ അങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സാഹിത്യകാരന്മാരുള്ള ഒരു നാടാണ് നമ്മുടെ മലയാളികൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും സമ്പുഷ്ടമായിട്ടുള്ള ഈ ഒരു മലയാളക്കരയിൽ ഇത്രയും വികടമായിട്ടുള്ള എഴുത്തുകൾ, ഇത്രയും തീപ്പൊരി എന്ന് സ്വയം വിമർശിക്കുകയും സ്വയം നട്ടെല്ലിന് തൻ്റെ ഇടമുണ്ട് എന്ന് വിമർശിച്ചിട്ടും കാര്യമല്ല. ഇത്രയും എഴുത്തുകൾ മറ്റുള്ളവർക്ക് വൈരാഗ്യവും മറ്റുള്ളവർ തമ്മിലടിപ്പിക്കാനും ഒക്കെ ഇത് ആർക്കും എഴുതാം. തമ്മിലടിപ്പിക്കുക എന്ത് കൊതിയും എന്ത് നുണയും പറയും, എന്തും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം, അത് ആർക്കും നേടാം. പക്ഷേ ഒരു മനുഷ്യൻ്റെ മനസ്സിനെ ഇളക്കാൻ, ഒന്ന് സ്വാധീനിക്കാൻ, അല്ലെങ്കിൽ അവിടെ ഒരു നന്മയുടെ വിത്ത് പാകാൻ അപൂർവം ചില എഴുത്തുകാർക്കേ പറ്റൂ. അതാണ് എഴുത്തുകാർ എന്ന് പറയുന്നത്. മുരളി ഗോപി എഴുത്തുകാരൻ്റെ കൂട്ടത്തിൽപ്പെടുത്താൻ എനിക്ക് സാധിക്കില്ല. കാരണം ഇതിപ്പോൾ എമ്പുരാൻ എന്നൊരു സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ എന്നുള്ള രീതിയിൽ അദ്ദേഹം വലിയൊരു പാഴ്വസ്തു എന്ന് തന്നെ ഞാൻ പറയും, വലിയൊരു കള്ളനാണെന്ന് തന്നെ പറയും. കാരണം അദ്ദേഹം കാണിച്ചു കൂട്ടിയ ഈ ഒരു എഴുത്തിൽ ഉണ്ടായത് വലിയൊരു തീവ്രവാദം മാത്രമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മതങ്ങളും സംസ്ഥാനങ്ങളും ഇപ്പൊ ദാ രാജ്യസഭയിൽ വരെ അടിയുണ്ടാവേണ്ടുന്ന ഒരവസ്ഥയുണ്ടായിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് ഇവർക്ക് എന്താണ് നേടിയത്? ഇവർ കുറെ പണം നെയ്തു, പണം കൊയ്തു. പൃഥ്വിരാജ് ഒരു ഡയറക്ടറോ നടനോ അതുക്കും മേലെ ഒരു ബിസിനസ്സുകാരൻ എന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഇതിലെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയിലൂടെ അദ്ദേഹം ഈ ഒരു ഇതിലൂടെ ഏറ്റെടുത്തത് പണമാണ്. അത് അദ്ദേഹം വിജയിച്ചു. പക്ഷെ ഇനി അദ്ദേഹത്തിന്റെ ഒരു കരിയർ ഇനി ആൾക്കാരൊന്ന് ചിന്തിച്ചും കണ്ടുമൊക്കെ എടുക്കും.
അല്ല, അദ്ദേഹത്തിന്റെ കരിയറല്ലേ ഈ ജനങ്ങളുടെ സമൂഹത്തിൽ ഒരു വിഷം കലർത്തുന്നൊരു സിനിമയായിട്ടുണ്ടല്ലോ, അത് നാം നോക്കുന്നതല്ലേ.
മുരളി ഗോപിയുടെ എഴുത്തിന് അതെ അതെ
ഈ സിനിമ എന്താണ് സമൂഹത്തിന്,
എന്താണ് കൊടുക്കുന്നത്?
സമൂഹത്തിന് ഒരു വലിയ രീതിയിലുള്ള സന്ദേശം നൽകുന്ന, പ്രചോദനം നൽകുന്ന പല സിനിമകളും നാം കണ്ടിട്ടുണ്ട്. പക്ഷേ സമൂഹത്തിൽ ഇത്രയും വലിയ വിഷം വാരിയിടുന്ന ഒരു മറ്റൊരു സിനിമ കണ്ടിട്ടില്ല.
ഇദ്ദേഹം മുരളി ഗോപി എന്നാണ് പേരെന്നുണ്ടെങ്കിലും ഇദ്ദേഹം തന്നെ പറഞ്ഞിട്ടോ ഞാൻ ഹിന്ദു വിരുദ്ധനാണെന്നുള്ളത്. അദ്ദേഹം തന്നെ സ്വയം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു ഹിന്ദു വിരുദ്ധനാണ്. അപ്പൊ ആ ഒരു നിലപാടിൽ നിൽക്കുന്ന, ആ ഒരു വർഗീയതയുടെ നിലപാടിൽ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ചിന്തകൾ പോകുന്ന വഴികളാണ് ഇപ്പോൾ എമ്പുരാനിലൂടെ കാണുന്നത്. അപ്പം അത് പൃഥ്വിരാജ് ഏറ്റെടുത്തപ്പോഴാണ് അതവിടെ പ്രശ്നം. ഒരുപക്ഷെ പൃഥ്വിക്ക് അത് തടയാമായിരുന്നു. മോഹൻലാലിനെ അത് മോഹൻലാലൊക്കെ എത്രയോ വർഷങ്ങളുടെ അദ്ദേഹത്തിനൊക്കെ എന്ത് പറ്റിയെന്ന് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നത്. കാരണം അദ്ദേഹം ഒരു സിനിമ ചെയ്യുമ്പോൾ എത്രയോ നല്ല നല്ല സിനിമകൾ, എത്രയോ രാഷ്ട്രീയ പ്രാധാന്യമുള്ള സിനിമകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് തീർച്ചയായും ഇതൊരു വിഷ്വലി കാണുമ്പോൾ അറിയാം ഇതിൽ തെറ്റുണ്ടെന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞതുപോലെ പ്രിവ്യൂ കാണാതെ ഈ ഗുജറാത്ത് കലാപത്തിൻ്റെയും കാര്യങ്ങളും മതത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് രീതിയിലാണ് ഈ സ്ക്രിപ്റ്റ് പറയുന്നത്. നമ്മൾ ഈ അഭിനയിക്കുമ്പോൾ ഇന്ന ഡയലോഗ് ഇങ്ങനെ ചെയ്യുമെന്ന് പറയുന്നതല്ലാതെ നമുക്കിതിൻ്റെ ഒരു പൂർണ്ണമായ രൂപം കിട്ടത്തില്ല. അത് അദ്ദേഹത്തിൻ്റെ തെറ്റാണ്. കാരണം തിരക്കഥ എഴുതുമ്പം തന്നെ സീൻ 1 ഇങ്ങനെ, സീൻ 2 ഇങ്ങനെ, ഇങ്ങനെ ഒരു ആവറേജ് കാര്യങ്ങൾ. പക്ഷെ ഒരു ഡയറക്ടറുടെ കയ്യിലും തിരക്കഥാകൃത്തിനും അറിയത്തുള്ളൂ ഇതിനകത്ത് എന്തൊക്കെ ചേർക്കണം, എന്തൊക്കെ വിഷം ചേർക്കണം, എന്തൊക്കെ കോമഡി ചേർക്കണം, എന്തൊക്കെ ഗുണ്ടായിസം ചേർക്കണം എന്നുള്ളത് ഒരു ഡയറക്ടർക്കും തിരക്കഥാകൃത്തിനും അറിയത്തുള്ളൂ. ഇതിൻ്റെ ഒരു പൂർണ്ണ രൂപം അവർക്കേ അറിയത്തുള്ളൂ. അപ്പം ഒരു പക്ഷേ ഇതൊരു പ്രിവ്യൂ കണ്ടിരുന്നെങ്കിൽ മോഹൻലാൽ ഗോകുലവും ഇതിന് സമ്മതിക്കേയില്ലായിരുന്നു. അവരാദ്യമേ ഇത് കട്ട് ചെയ്തേനെ, അവർ പിന്നീട് കട്ട് ചെയ്യാൻ നിൽക്കത്തില്ല, ആദ്യമേ ഇത് കട്ട് ചെയ്തേനെ. അത് അവർക്ക് പറ്റിയൊരു മിസ്റ്റേക്കോ അല്ലെ അവർക്ക് അവരുടെ പൃഥ്വിയിലുള്ള അമിതമായ വിശ്വാസമോ ആയിരിക്കാം.
അല്ല, മോഹൻലാലുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അതൊരു ലാസ്റ്റ് അദ്ദേഹത്തിന്റെ വലങ്കൈയായി നിൽക്കുന്ന ആന്റണി പെരുമ്പാവൂർ തുറന്നു പറഞ്ഞല്ലോ, അദ്ദേഹം ആദ്യം തന്നെ ആ കഥ വായിച്ചിട്ടുണ്ടെന്ന്.
അതെ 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 അതെ. ഈ കഥ പറയാമ, ഇപ്പൊ കഥ എഴുതുന്ന പറഞ്ഞാൽ ഇപ്പം ഗുജറാത്ത് കലാപം അല്ലെങ്കിൽ ഇങ്ങനെ ആദ്യത്തെ സീൻ ഗോദ്ര സംഭവം ഇങ്ങനെ കല്ലെറിയുന്നു, അവിടുത്തെ ഒരു കുട്ടിയുടെ ഇത് കാണിക്കുന്നു, പിന്നെ രണ്ടാമത് ഗുജറാത്തിലെ ഇവര് തിരിച്ചു വന്നടിക്കുന്നു, ഇങ്ങനെ പറയും, ഇങ്ങനെ ആയിരിക്കും എഴുതുന്നത്.
അപ്പോൾ നമ്മൾ
അപ്പൊ അതൊരു നമുക്കതിൽ ആ ഒരു വിഷ്വലി കാണുമ്പോഴാണ് അതിന്റെ കൃത്യത വരുന്നത്. അപ്പൊ ഇതിലെന്ത് അതിൽ പറ്റിയ ഒരു അമളിയായിരിക്കാം, അല്ലെ അതിൽ പറ്റിയ മിസ്റ്റേക്ക് ആയിരിക്കാം. അതുകൊണ്ടാണ് അദ്ദേഹം പിന്നീട് എത്രയും പെട്ടെന്ന്, ഇപ്പൊ ഗോകുലത്തിന് കൃത്യമായിട്ടറിയാം അത് ശരിയല്ല, അതുകൊണ്ടാണല്ലോ അവർ തന്നെ അത് പിൻവലിച്ചത്, അല്ലാതെ ഒരു രാഷ്ട്രീയ പ്രവർത്തകരുടെ ഇതല്ല. ഇപ്പൊ പറഞ്ഞു വന്നത് മുരളി ഗോപി ഇത്ര തീച്ചൂളയിലുള്ള അല്ലെ തീഷ്ണമായ ഓരോരുത്തർ പറയുന്ന തീപ്പൊരി നട്ടല്ലുള്ളവൻ, ഇതൊക്കെ വെറുതെയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വർഗീയത തുറന്നടിച്ച് കിട്ടാൻ ഒരു സാഹചര്യം വെറുതെ ഇരിക്കുമല്ലായിരുന്നോ കുറെ നാളായിട്ട്. അപ്പൊ അതിനൊരു
അല്ല, അദ്ദേഹം തുറന്ന് സമ്മതിച്ചിട്ടില്ലല്ലോ ഇപ്പോഴും. കാരണം മറ്റൊരു ചർച്ചയുമുണ്ടല്ലോ, ഈ പൃഥ്വിരാജാണോ
അതേ ഒരു മാവോയിസ്റ്റോ തീവ്രവാദിയോ ഒക്കെ ആയിട്ടേ കാണാനും പറ്റത്തുള്ളൂ.
പൃഥ്വിരാജ് ഈ കഥ തിരുത്തിയിട്ടുണ്ടോ എന്ന് അദ്ദേഹം നമുക്കറിയില്ല. പൃഥ്വിരാജ് തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട് തിരുത്തിയിട്ടുണ്ടെന്ന്.
അല്ല അല്ല
ചിലപ്പോൾ അങ്ങനെ തിരുത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇത്തരം മാപ്പ് പറയേണ്ട ഒരു ആവശ്യവുമില്ലല്ലോ.
മുരളി ഗോപിയുടെ ഒരു സ്വഭാവം അനുസരിച്ച് ഈ ഞാൻ പറഞ്ഞ ഈ നിലപാട്, നട്ടല്, ഇതൊക്കെ ഇങ്ങനെ മണ്ടേ കയറിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ അയാൾ ഇപ്പം വന്നേനെ. ഇപ്പോൾ സോഷ്യൽ മീഡിയ വേണം, അദ്ദേഹത്തിന്റെ ഭാഗത്ത് മാത്രമാണ് ഇതിന്റെ പിന്നിൽ നിന്ന കളിച്ച ലൂസിഫർ അദ്ദേഹം തന്നെയാണ്. അപ്പൊ അദ്ദേഹം തന്നെയാണ് ഈ തിരക്കഥാകൃത്തും. അദ്ദേഹം എന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ആരോടാ പറഞ്ഞതെന്നുള്ള എനിക്കറിയില്ല. ഞാൻ ഉദ്ദേശിച്ച രീതിയിലുള്ള എന്തോ സംഗതിയൊന്നും വന്നിട്ടില്ല, ആ തീവ്രത വന്നിട്ടില്ല.
തീവ്രത.
എന്ന് വെച്ചാൽ ഈ പറഞ്ഞ കലാപത്തിലൊന്നും മറ്റേ ഗർഭിണിയെ പീഡിപ്പിക്കുന്നൊന്നും അത്ര പോരാ, കുറച്ചും കൂടാണ്. അപ്പൊ അദ്ദേഹത്തിന് മനസ്സ് എന്തുമാത്രം വികടമായിട്ടുള്ള ചിന്താഗതിയുള്ള മനസ്സാണ് അദ്ദേഹത്തിന്റെ. അപ്പൊ ഇത്തരത്തിലുള്ള എഴുത്തുകാരെ പ്രൊമോട്ട് ചെയ്യരുത് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്തായാലും അഖിൽ മാരാരുടെ ആ ഒരു പോസ്റ്റ് നമുക്ക് ഇങ്ങനെയാണ്, അതൊന്ന് ഞാൻ വായിക്കാം. അതായത് മുരളി ഗോപിയുടെ വികലതയുടെ വിഡ്ഢിത്തരങ്ങൾ ധാരാളമുള്ള സിനിമയിൽ മുഖ്യമന്ത്രിയായ ടോവിനോയും സഹോദരി മഞ്ജു വാര്യരും രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവരെ ഓർമ്മിപ്പിക്കുമ്പോൾ ഭാവിയിൽ ആ സിനിമയിൽ മുഖ്യമന്ത്രി ചെയ്തതുപോലെ രാഹുൽ ഗാന്ധി ചെയ്യുമെന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് മാരാർ ചോദിക്കുന്നു. കുറിപ്പ് ഇങ്ങനെയാണ്: സിനിമയിൽ രാഷ്ട്രീയം പറയുന്നതിലോ യാഥാർത്ഥ്യം പറയുന്നതിലോ യാതൊരു തെറ്റുമില്ല. സമൂഹത്തോടുള്ള ഒരു കലാകാരന്റെ ചേർന്ന് നിൽക്കലാണ് അവന്റെ കലയിലൂടെ അവൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം. അവിടെ അവന് പണം അല്ല ലക്ഷ്യം. ഒരു കാലത്ത് KPSC നാടകങ്ങൾ, സാംബശിവന്റെ കഥാപ്രസംഗങ്ങൾ ഇവയൊക്കെ ഒരു വിഭാഗം ജനങ്ങളോടുള്ള ഐക്യപ്പെടൽ കൂടിയായിരുന്നു. പണത്തേക്കാൾ ഉപരി അവരെ മുന്നോട്ട് നയിച്ചത് അവരുടെ ഉള്ളിലെ നീതിബോധമായിരുന്നു. അവിടെയാണ് മനുഷ്യരെ തമ്മിലടിപ്പിച്ച് പണം ഉണ്ടാക്കാൻ ശ്രമിച്ച എമ്പുരാൻ എന്ന സിനിമയും അതിന്റെ അണിയറ പ്രവർത്തകരും സമൂഹത്തോട് ചെയ്ത ചതി തുറന്നു പറയേണ്ടിയിരിക്കുന്നത്. എമ്പുരാൻ സിനിമ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്ന സിനിമയോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിക്കാൻ ശ്രമിച്ച സിനിമയോ അല്ല. ബുദ്ധിജീവി എന്ന് മറ്റുള്ളവർ കരുതുന്ന മുരളി ഗോപിയുടെ വികലമായ എഴുത്തിന് പൃഥ്വിരാജിന്റെ കോടികൾ മുടക്കിയ വിവരക്കേട്, അതാണ് സിനിമ കണ്ട ശേഷം എനിക്ക് തോന്നിയത്. സിനിമയിൽ കലാപം കാണിക്കാം, എന്നാൽ കാശുണ്ടാക്കാൻ വേണ്ടി സമൂഹത്തിൽ കലാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ അപകടകരമാണ്, എതിർക്കപ്പെടേണ്ടതാണ്. ജനഗണമന സിനിമ ഇറങ്ങിയപ്പോൾ അന്ന് സന്ദീപ് വാര്യർ ഈ സിനിമയിലെ ട്രെയിലർ കണ്ട് പ്രതികരിച്ചിരുന്നു. നമ്മുടെ സന്ദീപ് വാര്യരെ പറ്റിയാണ്. സിനിമയിൽ ഇല്ലാത്ത ട്രെയിലർ രംഗങ്ങൾ ബോധപൂർവം സൃഷ്ടിച്ചതിന് ശേഷം അതിനെതിരെ BJP നേതാവ് രംഗത്ത് എന്ന് പറഞ്ഞായിരുന്നു ആ സിനിമ മാർക്കറ്റ് ചെയ്തത്. ഒരു സിനിമയുടെ മാർക്കറ്റിംഗ് സാധ്യത BJP ആ സിനിമയ്ക്കെതിരെ എന്നാക്കുമ്പോൾ അത് വിജയമായി മാറുന്നത് ഇന്നാട്ടിലെ മുസ്ലിം സമൂഹത്തെ അത്രയേറെ മണ്ടന്മാരായി ഇവർ കാണുന്നത് കൊണ്ടാണ്. കൃത്യമായിട്ട് ഞാനിത് ഇത്രയും വായിക്കാനുള്ള കാരണം, സമയം പോയാലും വായിക്കാനുള്ള കാരണം, കൃത്യമായിട്ട് അഖിൽ മാരാർ പറഞ്ഞിട്ടുണ്ട്. സന്ദീപ് വാര്യർ ഇപ്പോൾ കോളൊക്കെ സൃഷ്ടിച്ച് ഇതിന് ഐക്യദാർഢ്യമൊക്കെ പ്രഖ്യാപിച്ച് നടക്കുന്ന ഇതേ സന്ദീപ് വാര്യർ ഇതേ പൃഥ്വിരാജിന്റെ ജനഗണമനയുടെ എന്താണ് ആ ട്രെയിലറിൽ ഉൾക്കൊള്ളിച്ച ഭാഗങ്ങൾക്ക് എന്തിനാണ് പ്രതികരിച്ചത്? അപ്പൊ സ്വന്തം കാര്യം നോക്കാൻ, സ്വന്തം ഇത് നോക്കണം എന്നുള്ളൊരു ചിന്തയെ CPM പാർട്ടിക്കുള്ളൂ. അപ്പൊ ഈ പറഞ്ഞതുപോലെ പിന്നീട് ഈ വിജയം, അതായത് ഈ പൃഥ്വിരാജ് എപ്പോഴും ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി കണ്ടെത്തി ഈ ഒരു മതവുമായിട്ട് ബന്ധപ്പെട്ട പല സിനിമകളും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പം മുരളി ഗോപിയാണ് മറ്റേതിന് ചിലതിൻ്റെയൊക്കെ സ്ക്രിപ്റ്റ് റൈറ്ററോ. അപ്പം ഇത്തരത്തിലൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഒരു BJPക്ക് ഹിന്ദുവിനും ഇട്ട് കുത്തിയ മറ്റേ മുസ്ലിങ്ങൾ അതങ്ങ് ഏറ്റെടുക്കുമല്ലോ, അല്ലെങ്കിൽ മറ്റൊരു വിഭാഗം, ഇങ്ങനെ മതങ്ങളെ തമ്മിൽ തമ്മിൽ അടുപ്പിക്കുന്ന പരിപാടി പൃഥ്വിരാജിനെ ഇന്ന് തുടങ്ങിയതല്ല, അതിന് മുരളി ഗോപിയുടെ എഴുത്ത് ഇന്ന് തുടങ്ങിയതല്ല. ഇവർ രണ്ടുപേരും കൂടെ കൂടിയെടുത്ത ഒരു വർഗീയ കലാപം സൃഷ്ടിക്കുന്ന ഒരു സിനിമ തന്നെയാണ് എമ്പുരാൻ.